മലയാളിയാണോ രാജസ്ഥാനാണോ? राजस्थान राजस्थान। मैं उधर का एम पी हूँ, राजस्थान से।
പറഞ്ഞു വരുമ്പോൾ Alphons Kannanthanam പോകാത്ത നാടുമില്ല, അറിയാത്ത ജനങ്ങളുമില്ല. ernakulam മാർക്കറ്റിൽ വോട്ട് തേടിയിറങ്ങിയതാണ് bjp സ്ഥാനാർത്ഥി. മുന്നിൽ കണ്ട ഇതര സംസ്ഥാന തൊഴിലാളികളോടെല്ലാം വോട്ട് ചോദിച്ചു. കേന്ദ്ര ടൂറിസം മന്ത്രിയാണെന്നും നിങ്ങളുടെ നാട്ടിലെല്ലാം പോയിട്ടുണ്ടെന്നും ഹിന്ദിയിലങ്ങ് തട്ടിവിട്ടു.
कलकत्ता, मैं उधर में था दो पहले। हेलो बेटा, Alphons Kannanthanam किधर से बेटा? है आसाम से। अरे मैं लास्ट हफ्ते अगले हफ्ते मैं गुवाहाटी में था। गुवाहाटी और काजीरंगा पार्क है ना, वो उधर था। वेस्ट बंगाल, वो कलकत्ता से। मैं इधर में था, विक्टोरिया मेमोरियल में दो हफ्ते पहले, या कलकत्ता में। हाँ नहीं नहीं, मैं kerala से हूँ, मैं इधर का कैंडिडेट है, केंद्र टूरिज्म मिनिस्टर है। ചേട്ടാ നമസ്കാരം, സഹായിക്കണേ കാണോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ?
സെൽഫി
എല്ലാത്തിനും വില കുറവാന്ന് തോന്നുന്നു അല്ലേ?
സെൽഫി സെൽഫി അടി അടി.
ഇല്ല, തിരിഞ്ഞു പോയി, തിരിഞ്ഞു പോയി, ആയിട്ടില്ല, തിരിഞ്ഞു പോയി, തിരിഞ്ഞു തിരിഞ്ഞു.
ഓക്കെ. ആ യെസ്.
Thank you. എന്താ പേര്? നൗഷാദെ കാണാം ചേട്ടാ.
ആ യെസ്.
എങ്ങനെയുണ്ട് ബിസിനസ്? കാണാം. എൻ്റെ വീട്ടിലെല്ലാം പച്ചക്കറിയുണ്ട്. അടുത്ത വീടുകളെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കും ഡൽഹിയിലുള്ള വീട്ടിൽ. പക്ഷെ ഇപ്പം തീരാറാകുക, വിന്ററിൻ്റെ എല്ലാം ഉണ്ട്. നമ്മുടെ ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, പാലക്കുണ്ട്, എല്ലാ സാധനവും ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്. വരട്ടെ കാണാം.
ബ്രോഡ്വേയിൽ കടകൾ പിന്നിട്ട് പച്ചക്കറി മാർക്കറ്റിലെത്തിയപ്പോൾ മുന്നിൽ കണ്ട സ്ത്രീയോടും വോട്ട് ചോദിച്ചു. ഇത് തന്റെ ഭാര്യയുടെ അമ്മയാണെന്ന് കൂടെയുണ്ടായിരുന്ന bjp നേതാവ് സി ജി രാജഗോപാൽ പരിചയപ്പെടുത്തി. അതോടെ കണ്ണന്താനം മരുമകനെ അങ്ങ് പുകഴ്ത്തിവിട്ടു.
ഇങ്ങനെ ഒരാളെ കിട്ടിയില്ലേ? വലിയ ഭാവി നേതാവാണ്, ഇപ്പോഴും വലിയ നേതാവാണ്.
പച്ചക്കറി കടകളിലെത്തിയ കണ്ണന്താനം സാധനങ്ങളുടെയെല്ലാം വില തിരക്കി.
ആണോ? ഇതിനെങ്ങനെയുണ്ട് വില? ഇരുപത് രൂപ അത്രേ ഉള്ളോ? അയ്യോ, ഒരു കാലത്ത് അഞ്ഞൂറ് രൂപ.
എല്ലാത്തിനും വില കുറഞ്ഞിട്ടുണ്ടെന്ന് കണ്ണന്താനം. ഇതെല്ലാം മോദി സർക്കാരിന്റെ നേട്ടമാണെന്നായി കേന്ദ്രമന്ത്രി.
ഇന്ന് ഇന്ത്യയിലെ വിലക്കയറ്റം വെറും രണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനമേ ഉള്ളൂ. congress ഭരിച്ചപ്പോൾ ഇവിടെ വിലക്കയറ്റം പത്ത് ശതമാനത്തിൽ കൂടുതലായിരുന്നു. ഭക്ഷ്യസാധനങ്ങളുടെ വിലക്കയറ്റം ഏതാണ്ട് പതിനെട്ട് ശതമാനമായിരുന്നു. ഇപ്പോൾ ഈ മോദി സർക്കാർ വന്നേ പിന്നെ നമ്മുടെ ശരാശരി വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ നാല് ശതമാനമാണ്. ഈ ഡിസംബർ മാസത്തെ ഈ ഡിസംബർ ജാനുവരി മാസത്തെ വിലക്കയറ്റം വെറും രണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനമായിരുന്നു. അപ്പോൾ പാവങ്ങൾക്ക് നല്ലതാണ്. ഇപ്പോൾ നമുക്ക് ഇൻകം ടാക്സിനാണെങ്കിലും അഞ്ച് ലക്ഷം രൂപ വരെ സാധാരണക്കാർക്ക് ഇളവ് കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം കൂടെ എല്ലാം കൂടെ കൂട്ടി വെച്ച് നോക്കിയാൽ നല്ല കാര്യമാണ്.
ലേറ്റായി വന്നാലും latest വരുമെന്ന മാസ് ഡയലോഗ് തന്നെയാണ് Alphons Kannanthanam ernakulam ത്ത് പയറ്റുന്നത്.
Alphons Kannanthanam നമസ്കാരം. ഏയ് ഹലോ.